പിണറായിയുടെ മൂന്നാം ഭരണമില്ല. സിപിഎമ്മിനെ ഞെട്ടിച്ച ഇന്റലിജൻസ് വകുപ്പിന്റെ റിപ്പോർട്ട്. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സിപിഎമ്മിന്, ഇടതുപക്ഷത്തിന് കനത്ത തോൽവി ഉണ്ടാകുമെന്ന മുന്നറിയിപ്പാണ് ഇപ്പോൾ ഇന്റലിജൻസ് വിഭാഗം ആഭ്യന്തര വകുപ്പിന് നൽകിയിരിക്കുന്ന റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. കേരളത്തിൽ സിപിഎം വിരുദ്ധ, ഭരണവിരുദ്ധ വികാരം 2026-ലെ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും എന്നതാണ് ഈ റിപ്പോർട്ടിന്റെ കാതൽ. 2026-ൽ ബിജെപി കേരളത്തിൽ വലിയ കുതിപ്പുണ്ടാക്കുമെന്ന സൂചനകളും ഈ റിപ്പോർട്ടിന്റെ ഭാഗമായിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന് പിന്നാലെയാണ് കേരളത്തിലെ നിർണായകമായ നിയമസഭാ മണ്ഡലങ്ങളിൽ പരിശോധന നടത്തിയിട്ട് സ്പെഷ്യൽ ബ്രാഞ്ചും ഇന്റലിജൻസ് വിഭാഗവും സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചത്. ഈ റിപ്പോർട്ടിൽ വലിയ പരാജയം രുചിക്കുമെന്നുള്ള മുന്നറിയിപ്പുണ്ട് എന്നതാണ് പുറത്തു വരുന്ന ഏറ്റവും നിർണായകമായ വിവരം. കഴിഞ്ഞ ദിവസങ്ങളിൽ ചേർന്ന സിപിഎമ്മിന്റെ സംസ്ഥാന സമിതി യോഗം ഈ റിപ്പോർട്ട് ചർച്ച ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് കേരളത്തിൽ വീണ്ടും കേരള യാത്ര നടത്താൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ സർക്കാർ തീരുമാനിച്ചത് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. കേരളത്തിൽ യുഡിഎഫിന് അനുകൂലമായ ഒരു തരംഗമുണ്ടാകുമെന്നും സ്വർണ്ണക്കൊള്ള സിപിഎമ്മിന്റെ പിണറായി സർക്കാരിന്റെ അന്തകരായി മാറുമെന്നുമുള്ള വിവരങ്ങളാണ് ഈ റിപ്പോർട്ടിലുള്ളത്. ഏറ്റവും സുപ്രധാനമായ വിവരം, കേരളത്തിൽ 15 മുതൽ 20 സീറ്റുകൾ വരെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി വിജയിക്കുമെന്നുള്ളതാണ് ഈ റിപ്പോർട്ടിന്റെ ഏറ്റവും പ്രസക്തമായ കാര്യം. ബിജെപി 15 മുതൽ 20 സീറ്റുകൾ വരെ കേരളത്തിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേടുമെന്നുള്ള ഏറ്റവും നിർണായകമായ സൂചനയും ഈ റിപ്പോർട്ടിന്റെ ഭാഗമായിട്ടുണ്ട്.